ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ പ്രദേശം? ഉത്തരം സുന്ദരവനം. ഒരു അധിവർഷത്തിൽ എത്ര ദിവസങ്ങളുണ്ടായിരിക്കും? ഉത്തരം 366 ദിവസം. മനുഷ്യ ശരീരത്തിലെ പ്രധാന വിസർജനാവയവം? ഉത്തരം വൃക്ക. ഏഷ്യയിലെ ഏറ്റവും നീളമേറിയ റെയിൽ തുരങ്കം? ഉത്തരം പീർ പഞ്ചൽ. കാറ്റിന്റെ വേഗത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം? ഉത്തരം അനിമോമീറ്റർ. ഇന്ത്യ ആദ്യമായി ഒളിമ്പിക്സിൽ സ്വർണം നേടിയ ഇനം? ഉത്തരം ഹോക്കി. ഒളിമ്പിക്സ് ചരിത്രത്തിൽ ഏറ്റവുമധികം മെഡലുകൾ നേടിയ താരം? ഉത്തരം മൈക്കിൾ ഫെൽപ്സ്, നീന്തൽ താരം. ഒളിമ്പിക്സിൽ പുരുഷന്മാരുടെ 200 മീറ്ററിൽ സ്വർണം നിലനിർത്തിയ ആദ്യ താരം? ഉത്തരം ഉസൈൻ ബോൾട്ട്. ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ മലയാളി? ഉത്തരം മാനുവൽ ഫെഡറിക്. ഇന്ത്യയുടെ ദേശീയ ഗാനത്തിൽ ഉത്കല എന്ന് പ്രതിപാദിക്കുന്ന പ്രദേശം ഏത്? ഉത്തരം ഒഡീഷ. വിവരാവകാശ അപേക്ഷയിൽ തീർപ്പു കൽപ്പിക്കേണ്ട സമയപരിധി എത്ര?
ഉത്തരം 30 ദിവസത്തിനുള്ളിൽ. ഒരു കുടുംബത്തിൽ അച്ഛനും അമ്മയും അവർക്ക് വിവാഹിതരായ 3 മക്കളുമുണ്ട്. മക്കൾക്കെല്ലാം 2 മക്കൾ വീതമുണ്ട്. കുടുംബത്തിലെ ആകെ അംഗങ്ങൾ എത്ര? ഉത്തരം നിങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതെന്ന്? ഉത്തരം 1950 ജനുവരി 26-ന്. ജീവകം ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം? ഉത്തരം കണ. വൃക്കയിലൂടെ ഒരു മിനിറ്റിൽ കടന്നുപോകുന്ന രക്തത്തിൻ്റെ അളവ് എത്രയാണ്? ഉത്തരം 1100 മില്ലി ലിറ്റർ. മനുഷ്യ ശരീരത്തിലെ ആകെ പേശികൾ എത്രയാണ്? ഉത്തരം 650 പേശികൾ. ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരേ താപനില നിലനിർത്താൻ സഹായിക്കുന്നതെന്ത്? ഉത്തരം രക്തം. മനുഷ്യന് ഗന്ധമറിയാനുള്ള കഴിവ് നഷ്ടപ്പെടുന്ന അവസ്ഥ? ഉത്തരം അനോസ്മിയ. മനുഷ്യഹൃദയത്തിൻ്റെ ഏകദേശ ഭാരം? ഉത്തരം ഏകദേശം 300 ഗ്രാം വരെ. ജനഗണമനയെ ഇന്ത്യയുടെ ദേശീയ ഗാനമായി അംഗീകരിച്ചത് എന്നാണ്? ഉത്തരം 1950 ജനുവരി 24-ന്. നമ്മൾ നിത്യവും ഉപയോഗിക്കുന്ന ഒരു ഭക്ഷണത്തിൽ നിന്ന് ബീജം 4 ഇരട്ടിയായി വർദ്ധിപ്പിക്കുന്നതെങ്ങനെ? ഉത്തരം ഈത്തപ്പഴം ചൂടുവെള്ളത്തിൽ കുതിർത്ത് കഴിക്കുക. ഈത്തപ്പഴം ചൂടുവെള്ളത്തിൽ കുതിർത്ത് കഴിക്കുന്നതിൻ്റെ ഒരുപാട് ഗുണങ്ങളിൽ ഒന്ന് മാത്രമാണിത്.